Karnan, Napoleon, Bhagat Singh.
യുടെ ഒരു ഫ്രണ്ടിന്, ഫാമിലിയായിട്ട് താമസിക്കുന്ന ഒരു ഫ്രണ്ടിന് അനിത ഒരു കേക്കും കൊണ്ട് പോവുകയാണ്.
ശവപ്പെട്ടിയായിട്ടാണോ വന്നിരിക്കുന്നത്?
പരിചയക്കാരൻ എന്ന് പറഞ്ഞിട്ട് എന്താണ് സംഭവിക്കുക കാണാം.
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
ഞാൻ വിളിച്ചിട്ട് വരാം.
ആ, വിളിക്ക്. എനിക്ക് ഇവനെ അറിയാം. നൂറിനാട് എന്റെ വീട്ടിൽ പണിക്ക് വന്നവനാ. ഇതാരാണ് നിന്റെ?
എന്റെ ഭാര്യ.
നീ കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ?
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ. വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും.
ഇവന്റെ സ്വഭാവം ഇങ്ങനെ തന്നെ. ക്രിസ്മസ് അല്ലേ, അവനൊരു കേക്ക് കൊടുക്കാന്ന് വെച്ചിട്ട്. ആ? പിന്നെ ഞാൻ അവന് മേടിച്ച കേക്ക് പിന്നെ ആർക്ക് കൊടുക്കണം? പിന്നെ അവന് കൊടുക്കാൻ കൊണ്ടുവന്ന കേക്ക് ഞാൻ അവന് കൊടുക്കും.
പിന്നെ ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
എന്നെ എന്തിനാ നോക്കുന്നേ?
നീ ഇയാളെ കൂട്ടുകാരനല്ലേ?
എന്നെ കൂട്ടുകാരനാണ്. എന്നോട് എങ്ങനെയാ പറഞ്ഞിട്ടാണ് വണ്ടി വിളിച്ചോണ്ട് വന്നത്? ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നിങ്ങളുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയാന്ന് ഞാനിപ്പോ പറയുന്നുണ്ട്. അപ്പൊ ഞാനോടല്ലേ കൊടുക്കുന്നേ?
എനിക്ക് കേക്കും വേണ്ട, ഒന്നും വേണ്ട.
നിനക്ക് രണ്ട് പിള്ളേരില്ലൂടാ, ആ ഒരു ചിന്ത നിനക്ക്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ചിന്ത നിനക്ക്.
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
നിങ്ങൾ
വൃത്തിയായിട്ടവനെ ഉമ്മ വെച്ചത്.
ചീത്ത ഒന്നും വിളിക്കാതെ.
നീ ആരെ കുണപ്പിക്കേണ്ട കാര്യമില്ല. ഏത് മോളടി നീ?
എനിക്ക് പിന്നെ പരിചയമുള്ളതുകൊണ്ട് ഞാൻ വന്നതാ.
പരിചയമാടി?
ഏ? അയ്യോ, അതൊന്നും പറയാ അങ്ങനെ അതൊന്നുമല്ല.
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
കുണപ്പിക്കാൻ നടക്കരുത് നീ കേട്ടോ.
കാര്യം പറയട്ടെ. പ്രായം ഇല്ല, ഇല്ല.
ഉണ്ട്. നിനക്ക് ഇവിടെ ഈ കണ്ടേണ്ടാ ഞാൻ
ഇപ്പം.
പോയോ?
ആര്?
എന്നെ അടിച്ചവൻ.
ദേ അവിടെ നിക്കണ്.
പോകുമ്പോ ഒന്ന് പറഞ്ഞേക്കണം. എന്റെ വായും തലങ്ങനെ അപ്പുറത്ത് കിടക്കാം, ഒന്ന് ഉറങ്ങണം.
നിക്ക്, നിക്ക്, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ പറയുന്നത് നിന്നെ അടിക്കരുത്.
വെറുതെ അടിക്കരുത്, വെറുതെ സ്ത്രീ.
എന്റെ കുഞ്ഞുങ്ങളെ രണ്ടിനും
നീ അടിച്ചതിന് പ്രതികാരം ഞാൻ ചെയ്യും.
ആ, ചുമ്മാ ഇരിക്ക്.
ഉമ്മ ചെയ്യുന്നേ, ഉമ്മ ചെയ്യുന്നേ, ഉമ്മ ചെയ്യുന്നേ.
ചിന്ത നിനക്ക്.
ഇല്ല.
കിളവന് നല്ല ഉന്നമില്ലാത്തോണ്ട് ചത്തില്ല.
5 ബുള്ളറ്റാ ഓപ്പറേറ്റ് ചെയ്തെടുത്തത്.
മിസൈല് വല്ലതും ഉണ്ടായിരുന്ന ഉള്ളില് ഒരു വെടിയും മിന്നലും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.